അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ജനുവരി മാസം ആറാം തീയതി വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ എന്ന ഖുർആനിക സൂക്തത്തെ മുൻനിർത്തി സക്കാത്ത് കൃത്യമായി കൊടുത്തുവീട്ടുവാനുള്ള ഉപദേശമാണ് യു എ ഇ ജുമുഅ ഖുതുബ. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും സക്കാത്ത് കൃത്യമായി കൊടുത്തു വീട്ടുവാനും അങ്ങനെ ലോകരക്ഷിതാവിൻ്റെ കാരുണ്യം നേടിയെടുക്കുവാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വറഹ്മതി വസിഅത് കുല്ല ശൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന സ്സകാഹ് വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുകയാണ്. സൂക്ഷ്മത പാലിക്കുകയും സക്കാത്ത് കൊടുത്തു വീട്ടുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് നമ്മുടെ കാരുണ്യം നാം രേഖപ്പെടുത്തുന്നതാണ്. സത്യവിശ്വാസികളെ, സക്കാത്ത് എന്നാൽ ആദരണീയമായ ഒരാരാധനയാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനുള്ള അതിമഹത്തരമായ കർമ്മമാണ്, നിർബന്ധ ബാധ്യതയാണ്, ദീനിലെ അതിപുണ്യകരമായ സ്തംഭങ്ങളിൽ ഒന്നാണ്. സക്കാത്ത് നന്മകളുടെയും സുകൃതങ്ങളുടെയും പട്ടികയിൽ പ്രഥമ ഗണനീയമാണ്. ഇസ്ലാം കാര്യങ്ങളിലൊന്നും അതുപോലെ വിശുദ്ധ ഇസ്ലാമിൻ്റെ സമഗ്രതയുടെയും സമ്പൂർണതയുടെയും പ്രകടഭാവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നുമാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, മിൻ തമാമി ഇസ്ലാമിക്കും അൻ തുഅദ്ദു സകാത്ത അംവാലിക്കും. നിങ്ങളുടെ സ്വത്തിൻ്റെ സകാത്ത് കൊടുത്തു വീട്ടുക എന്നത് നിങ്ങളുടെ ഇസ്ലാമിൻ്റെ സമ്പൂർണതയുടെ അടയാളമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നിരന്തരമായി നമ്മെ സക്കാത്തിൻ്റെ വിഷയത്തിൽ പ്രേരിപ്പിക്കുന്നതു കാണാം. മാത്രമല്ല, നിസ്കാരത്തോട് ചേർത്തുകൊണ്ടു തന്നെ ഇരുപത്തിയെട്ടോളം സ്ഥലങ്ങളിൽ സക്കാത്ത് അള്ളാഹു പരാമർശിക്കുകയും ചെയ്തു. അത് സക്കാത്തിൻ്റെ മഹത്വമാണ് സൂചിപ്പിക്കുന്നത്. അതിൽ വീഴ്ച വരുത്തുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് അത് മുന്നറിയിപ്പ് നൽകുന്നത്. ഉദാഹരണത്തിന് ഒരിടത്ത് അള്ളാഹു പറയുന്നത് വഅഖീമുസ്സലാത്ത വആതുസ്സകാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുത്തുവിട്ടുകയും ചെയ്യുക. മാത്രമല്ല, സക്കാത്തിനെ അള്ളാഹു വിശ്വാസത്തിലെ സത്യസന്ധതയുടെ അടയാളമായി നിശ്ചയിച്ചു. അതിനു തെളിവായി വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുകയും ചെയ്തു: ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ.
തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആ വിജയിച്ച സത്യവിശ്വാസികൾ തങ്ങളുടെ നിസ്കാരത്തിൽ ഭക്തി പുലർത്തുന്നവരാണ്, അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്, സക്കാത്ത് കൃത്യമായി നൽകുന്നവരുമാണ്. ഒരാൾ തൻ്റെ സ്വത്തിൻ്റെ സക്കാത്ത് രക്ഷിതാവായ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നൽകിയാൽ ആ സക്കാത്തിൻ്റെ മാധുര്യം അവൻ്റെ ഹൃദയത്തിൽ അനുഭവിക്കാനാവും. പ്രവാചകർ പറഞ്ഞു, സലാസുൻ മൻ ഫഅലഹുന്ന ഫഖദ് ത്വഇമ ത്വഅമൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അവന് ഈമാനിൻ്റെ മാധുര്യം, രുചി അനുഭവിക്കാനാവും. എന്നിട്ട് പ്രവാചകർ അതിലെണ്ണി, വഅഅ്താ സകാത്ത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു, നല്ല മനസ്സോടെ സ്വന്തം സ്വത്തിൻ്റെ സക്കാത്ത് കൊടുക്കുക എന്ന്. സത്യവിശ്വാസികളെ, സക്കാത്ത് നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയാണ്, ഹൃദയത്തെ ലുബ്ധിൽ നിന്ന്, പിശുക്കിൽ നിന്ന് സ്ഫുടീകരിക്കുകയാണ്, മനസ്സിനെ പകയിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. പ്രവാചകരെ, അവരുടെ സ്വത്തിൽ നിന്ന് താങ്കൾ സക്കാത്തു സ്വീകരിക്കണം, അതുവഴി താങ്കൾ അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്നു. സക്കാത്ത് നമ്മുടെ സമ്പത്തിന് സുരക്ഷിതത്വമാണ്, നമ്മുടെ അന്നത്തിന് കാവലാണ്. അള്ളാഹു ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങൾ എന്നെന്നും നിലനിൽക്കുവാനുള്ള നിദാനമാണ്, പരീക്ഷണങ്ങൾ അകന്നുപോകുവാനുള്ള കാരണമാണ്. വിശുദ്ധ പ്രവാചകർ പറയുന്നത് ഒന്ന് കേട്ടുനോക്കൂ. മൻ അദ്ദാ സകാത്ത മാലിഹി ഫഖദ് ദഹബ അൻഹു ശർറുഹു. ഒരാൾ സ്വന്തം സ്വത്തിൻ്റെ സകാത്ത് കൊടുത്തു വീട്ടിയാൽ ആ സ്വത്തിലെ തിന്മകൾ, ദോഷങ്ങൾ ഇല്ലാതായി പോകും. അതേസമയം സമൂഹത്തിൽ കാരുണ്യത്തിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും പാലം തീർക്കുകയാണ് സക്കാത്ത്. നമ്മളെല്ലാവരും ഒന്നാണെന്ന ബോധം സക്കാത്ത് സൃഷ്ടിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളെ അത് ഐക്യപ്പെടുത്തുകയും അവകാശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രവാചകർ പറഞ്ഞു, തുഖ്രിജു സകാത്ത മിൻ മാലിക്, താങ്കളുടെ സ്വത്തിലെ സക്കാത്ത് താങ്കൾ കൊടുക്കുന്നു. ഫഇന്നഹാ തുഹ്റത്തുൻ തുതഹിറുക, അത് താങ്കളെ ശുദ്ധീകരിക്കും. വതസിലു അഖ്രിബാഅക, തങ്ങളുടെ കുടുംബ ബന്ധം അത് ചേർക്കും. വതഅരിഫു ഹഖ്ഖസ്സാഇലി വൽ ജാരി വൽ മിസ്കീൻ, അത് യാചകന്റെ, അയൽവാസിയുടെ, നിർധനരുടെ അവകാശങ്ങൾ മനസ്സിലാക്കുവാൻ താങ്കളെ സഹായിക്കുകയും ചെയ്യും. സക്കാത്ത് കൊടുക്കുന്നവരുടെ സമ്പത്തിന് ഒരിക്കലും കുറവ് വരില്ല എന്നത് അള്ളാഹു നൽകിയ വാഗ്ദാനമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, മാ നഖസത് സ്വദഖത്തുൻ മിമ്മാൽ, ദാനം ഒരിക്കലും സമ്പത്തിൽ കുറവ് വരുത്തുകയില്ല.
നൽകുന്നതിന് മഹത്തായ പ്രതിഫലം നൽകുമെന്നും നൽകിയതിൻ്റെ ഇരട്ടി തിരിച്ചു നൽകുമെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തു. അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്, അവൻ്റെ വാക്കുകൾ യാഥാർത്ഥ്യമാണ്. അള്ളാഹു പറഞ്ഞു, വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ. അതായത് അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ച് നിങ്ങൾ വല്ലതും സക്കാത്തായി നൽകുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരാണ് അതിനെ ഇരട്ടിപ്പിച്ചു വളർത്തുന്നത്, അഥവാ സക്കാത്ത് നൽകുന്നവർക്ക് ഇരട്ടിയായി അള്ളാഹു നൽകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം എത്രയും വേഗം നമ്മുടെ സ്വത്തുക്കളുടെ സക്കാത്ത് കൊടുത്തുവിട്ടുക. അങ്ങനെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന നമുക്ക് നേടിയെടുക്കാനാവും. കാരണം പ്രവാചകർ പറഞ്ഞു, മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ വയഖൂലുൽ ആഖർ അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ. ഓരോ പ്രഭാതത്തിലും രണ്ടു മലക്കുകൾ ഇറങ്ങി വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരാൾ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ, ചെലവഴിക്കുന്നവന് നീ പകരം നൽകണമേ എന്നാണ്. മറ്റേ മലക്ക് പറയുന്നത്, അള്ളാഹുവേ, സമ്പാദ്യം പിടിച്ചു വയ്ക്കുന്നവന് നീ നാശം നൽകണമേ എന്നാണ്. സത്യവിശ്വാസികളെ, നാം നമ്മുടെ സ്വത്തിൻ്റെ സക്കാത്ത് എത്രയും വേഗം കൊടുത്തുവിട്ടണം. റമളാൻ ആഗതമാവുന്നതിന് മുമ്പ് ആവശ്യക്കാർക്ക് അതൊരു സഹായമാവണം. നമ്മുടെ ഉത്തരവാദിത്വം അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ മോചിതമാവുകയും വേണം. നമ്മുടെ സ്വത്ത് ഒരു കാരണവശാലും അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് തടസ്സമാവരുത്. പിശാച്ച് നമുക്ക് സക്കാത്ത് നൽകുന്നതിന് തടസ്സം സൃഷ്ടിക്കരുത്. സമയമായിട്ടും സക്കാത്ത് കൊടുക്കാതിരിക്കുകയും അല്ലെങ്കിൽ ആ കാര്യത്തിൽ അശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നവരുടെ കാര്യം ഭയാനകമാണ്. അള്ളാഹു നൽകുന്ന അതിശക്തമായ മുന്നറിയിപ്പ് അവർ കേട്ടിട്ടില്ലേ? വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ അതികഠിനമായ ശിക്ഷയെക്കുറിച്ച് താങ്കൾ മുന്നറിയിപ്പ് നൽകിക്കൊള്ളുക. അള്ളാഹു നിർബന്ധമാക്കിയ ഒരു ബാധ്യത നാം നിർവഹിക്കാതിരിക്കുന്നു എന്നതാണ് ഇതിനു കാരണം. നാം സകാത്ത് തടയുമ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യവും അവൻ്റെ കാരുണ്യവുമാണ് നാം തടഞ്ഞുവെക്കുന്നത്. പ്രവാചകർ പറയുന്ന ഒരു ഹദീസ് നോക്കൂ, വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്ര മിനസ് സമാ. ഏതൊരു സമൂഹം സകാത്ത് തടഞ്ഞു വെക്കുന്നുവോ കൊടുക്കാതിരിക്കുന്നുവോ അള്ളാഹു അവർക്ക് മഴയും തടഞ്ഞു വെക്കും.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് സകാത്ത് കൊടുത്തു വീട്ടുക. സ്രഷ്ടാവിൻ്റെ കാരുണ്യത്തെ തേടിക്കൊണ്ട് നിങ്ങളതു ചെയ്യുക. നാം കൊടുക്കേണ്ടുന്ന ചെറിയ അംശത്തിലേക്കല്ല നാം നോക്കേണ്ടത്, മറിച്ച് നമ്മോടുകൂടെ ബാക്കിയുള്ള വലിയ വിഹിതത്തിലേക്ക് നോക്കുക. അത് നമുക്ക് ആത്മവിശ്വാസം പകരും. മാത്രമല്ല, സ്വർഗീയ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടാൻ അത് കാരണമാവുകയും ചെയ്യും. നമ്മുടെ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅ വഅദ്ദാ സകാത മാലിഹി ത്വയ്യിബൻ ബിഹാ നഫ്സുഹു മുഹ്തസിബ വസമിഅ വഅതാ ഫലഹുൽ ജന്ന. അള്ളാഹുവിനോട് യാതൊന്നും പങ്കുചേർക്കാതെയും സകാത്ത് നല്ല മനസ്സോടെ കൊടുത്തു വീട്ടിയും അനുസരിച്ചും വഴിപ്പെട്ടും ഏതൊരാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നുവോ അവന് സ്വർഗമുണ്ട്. സക്കാത്തിന്റെ അളവ്, കണക്ക്, വിഹിതം, ഇനങ്ങൾ എന്നു തുടങ്ങിയ നമ്മുടെ സംശയങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരുമായി നാം അന്വേഷിച്ചു മനസ്സിലാക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിവുള്ളവരോട് നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്തെ മഹത്തായ നേതൃത്വം സക്കാത്ത് ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. സുന്ദൂഖു സക്കാ എന്നറിയപ്പെടുന്ന ഈ സമിതിയാണ് നമ്മുടെ രാജ്യത്തെ സക്കാത്ത് സ്വീകരിക്കുന്ന ഔദ്യോഗികവും അംഗീകൃതവുമായ സംവിധാനം. ഏറ്റവും സമ്പൂർണവും സുസംഘടിതവുമായ രീതിയിലാണ് സക്കാത്ത് ഫണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സക്കാത്ത് അവർക്ക് നൽകുക, അതുവഴി നമ്മുടെ ഉത്തരവാദിത്വം പൂർണ്ണമാകും. അള്ളാഹു നമ്മുടെ സമ്പാദ്യത്തിൽ ഐശ്വര്യം ചൊരിയുകയും ചെയ്യും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.